എം എസ് ആർ ഉള്ള മുഅല്ലിമീങ്ങളെ മാത്രമേ മദ്രസയിൽ നിർത്താൻ പാടുള്ളൂ എന്ന് samastha പാസ്സാക്കുകയാണ്. എം എസ് ആർ ഉള്ള എം എസ് ആർ എന്ന് പറയുമ്പോൾ എന്താ? മുഅല്ലിം സർവീസ് രജിസ്റ്റർ. മുഅല്ലിമിന്റെ ജോലി, അയാൾ എത്ര കാലമായി ജോലി ചെയ്യുന്നു എന്നറിയാൻ അയാൾ ജോലി ചെയ്തിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന രേഖയാണ് എം എസ് ആർ. ഇത് വാസ്തവത്തിൽ കൊടുക്കേണ്ടത് ആരാണ്? ആ മദ്രസ നടത്തുന്നവരല്ലേ കൊടുക്കേണ്ടത്. കോഴിക്കോട് നിന്ന് കൊടുക്കേണ്ടതല്ലല്ലോ ഇത്. ശരിക്ക് പണ്ടേ കൊടുക്കലുണ്ടല്ലോ, ആയിക്കോട്ടെ, പണ്ടേ കൊടുക്കലുണ്ട്, എന്നാലും കൊടുക്കേണ്ടത് മദ്രസ കമ്മിറ്റിയാണ്. അത് നിങ്ങൾക്ക് സംവിധാനിക്കാൻ പറ്റും. പണ്ടേ ഇത് കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കാന്ന് വെച്ചതല്ലേ. ഇരിക്കട്ടെ, അങ്ങനെ വെച്ചാൽ തന്നെ ഇതുവരെ കുഴപ്പമില്ല. അറുപതുകൾ മുഴുവനേ എം എസ് ആർ ഉണ്ടല്ലോ, ആയിക്കോട്ടെ. എന്നിട്ട് ആ എം എസ് ആർ കൊണ്ടൊന്നും ഇതുവരെ ആരും കുഴങ്ങിയില്ലോ. എന്തേ കുഴങ്ങാതിരുന്നത്? ഇപ്പൊ എന്തുകൊണ്ടാണ് ആളുകൾ കുഴങ്ങിപ്പോയത്? ഈ കുഴക്കല്ലേ പ്രശ്നം. ഇതുവരെ വ്യവസ്ഥയില്ല. ഒരു സംഘടനയിൽപ്പെട്ട ആളാണെന്ന് എഴുതി ഒപ്പിട്ടിട്ട് ആ സംഘടനയുടെ ആളുകൾ എഴുതി കൊടുത്താലേ ഇയാൾക്ക് സമസ്തയുടെ മദ്രസയിൽ പഠിപ്പിച്ച ആളാണെന്നല്ലേ എം എസ് ആർ കിട്ടുള്ളൂ എന്നുള്ള ഒരു വ്യവസ്ഥ ഇക്കാലം അത്രയും ഉണ്ടായില്ല. ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ നയിച്ച കാലത്ത് അങ്ങനെ വ്യവസ്ഥ വെച്ചിട്ടില്ല. മുൻഗാമികളായ ആളുകളൊന്നും നയിച്ച കാലത്ത് അങ്ങനെ വ്യവസ്ഥ വെച്ചിട്ടില്ല. അവരൊക്കെ മരണപ്പെട്ടതിന് ശേഷം അവരുടെ പേര് പറഞ്ഞ് വലുപ്പം പറഞ്ഞുകൊണ്ട് അവരുടെ പിൻഗാമിത്ത സംഘടന ആ പേക്കൂരാന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഓരോന്ന് പുതിയത് പുതിയത് ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെയും നാശമില്ലാത്തതാണെന്ന് സമ്മതിക്കണമെന്നോ? ആരിഫീങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് ഇനിയൊരു പേവ് ഉണ്ടാക്കൂല എന്ന് പേവുണ്ടാക്കിയിട്ട് പറയല. ഈ പിഴവുണ്ടാക്കിയതാ തിരുത്തേണ്ടത്. പണ്ടുള്ളവരുടെ സംഘടനയ്ക്ക് പിഴവില്ലാതിരിക്കണമെങ്കിൽ അവർ പറഞ്ഞ രീതിയിൽ നടക്കണം. അവരുടെ കാലത്ത് ഈ വിവേചനമില്ല. ഇപ്പത്തെ വിവേചനം ഞാൻ പറഞ്ഞുതരാ. എം എസ് ആർ കിട്ടാൻ വേണ്ട എന്താണെന്നറിയോ? ഞാൻ വെറുതെ പറയുന്നതല്ല സഹോദരങ്ങളെ. ഇത് നോക്കി, എം എസ് ആർ കിട്ടാൻ പ്രദേശത്തെ unit S K S S എഫിന്റെ മുമ്പിൽ സമർപ്പിക്കേണ്ട പ്രതിജ്ഞയാണ്. പ്രദേശത്തെ unit S K S S എഫിന്റെ മുമ്പിൽ പ്രവർത്തിക്കേണ്ടത് എസ് വൈ എസ് അല്ല, വിദ്യാഭ്യാസ ബോർഡല്ല, ജംഇയ്യത്തുൽ ഉലമയല്ല. എം എസ് ആർ വിദ്യാഭ്യാസ ബോർഡിന്റെ ഓഫീസിൽ നിന്ന് ഇവിടുത്തെ താഴത്തങ്ങാടി മദ്രസിലോ പൊങ്ങല്ലൂര് മദ്രസിലോ പഠിപ്പിക്കുന്ന അധ്യാപകനായി ഇത്ര കൊല്ലായി പഠിപ്പിക്കുന്നു എന്നതിന്റെ രേഖ കിട്ടാൻ ഇവിടുത്തെ എസ് കെ എസ് എസ് എഫുകാരന്റെ ഓഫീസിൽ നിന്ന് പ്രസിഡന്റും സെക്രട്ടറിയും ഒപ്പുവെച്ച് സീല് കൊടുക്കണം. ഇത് ഒരാൾക്ക് തന്നെ കൊടുക്കുള്ളൂ. അങ്ങനെയുള്ളവർക്ക് കൊടുക്കണം എന്നാ വ്യവസ്ഥ. ഈ വ്യവസ്ഥയിൽ ഞാനൊന്ന് വായിച്ചു തരാം. ബഹു ഇന്ന സ്ഥലം നിധിയിലുണ്ട്. ഞാൻ ആ സ്ഥലം വായിക്കുന്നില്ല, ഓൽക്കൊരു വിഷമമുള്ള ആ നാട്ടുകാർക്ക്. ആ നാട്ടുകാർ ഒന്നിച്ച് പറയണ്ട, ഒരു നാടാ. S K S S F secretary president ഉൾപ്പെടെയുള്ള കമ്മിറ്റിയിലേക്ക് ബോധിപ്പിക്കുന്നു. എന്നിട്ട് അധ്യാപകൻ പേരും ഇനീഷ്യലും എഴുതണം, വീട്ടുപേര് എഴുതണം, മൊബൈൽ നമ്പർ എഴുതണം, എം എസ് ആർ നമ്പർ ഇപ്പം നിലവിലുള്ളത് എഴുതണം. ഇപ്പം നിലവിലുള്ള എം എസ് ആർ ഇത് മാറ്റുക. മാറ്റണത് എന്തിനാ?
ഇപ്പോഴുള്ള എം എസ് ആറിൽ കുറേ എ പിക്കാർ കടന്നു പിടിക്കണേ. ഇങ്ങനെ ഒബൽ എന്തെല്ലാം വ്യവസ്ഥ വെച്ചിട്ടോ ഓര് കുറേ കടന്നു പിടിക്കണം. ഒപ്പ് വാങ്ങിക്കൊണ്ടിരാൻ മനുഷ്യന് കിട്ടുമല്ലോ. അപ്പൊ വ്യാജമായി സീല് വെച്ചിട്ടാണ്, വ്യാജമായി മറ്റേ വെച്ചിട്ടാണ്, അതുകൊണ്ട് ഓലൊക്കെ പുറത്താക്കണം എന്നാണ് ഇതിന്റെ ഉൾ തീരുമാനം. ആ തീരുമാനപ്രകാരം എടുത്ത എന്താണെന്നറിയോ? നമ്മളെ മോഡി നോട്ട് മാറ്റിയ മാതിരി ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ ഒക്കെ നോട്ട് കള്ളനോട്ട് വന്നു എന്ന് പറഞ്ഞു കണ്ട് ഒറ്റയടിക്കണം മാറ്റിയില്ലേ. അപ്പൊ മൂപ്പരുള്ള നോട്ട് കൊണ്ടേ കൊടുക്കാനെങ്കിലും സമയം തന്നില്ല, കുറേ സമയവും ദിവസവും അല്ല, എത്രയും ദിവസത്തിനുള്ളിൽ മാറ്റാന്. ഇവരതുമില്ല, ഇവര് മാറ്റം ഒറ്റയടിക്ക് ചീന്തിട്ടളിയുന്ന അവിടെ തിരിച്ചുകൊണ്ടേ കൊടുക്കണ്ട, ഓഫീസ് കൊണ്ടേ കൊടുക്കണ്ട. നിലവിലുള്ള എം എസ് ആറിന്റെ നമ്പർ ഇതിൽ എഴുതിയാൽ മതി പുതുക്കണിയിൽ. ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള ആ രേഖക്ക് ഒരു വിലയില്ല, പുതിയത് പുതുക്കുകയാണ്. ആ പുതുക്കാനുള്ള വ്യവസ്ഥയാണ് എ പിക്കാർ കടന്നുകൂടാതിരിക്കാൻ. ഞാൻ വായിക്കാം. ഇയാൾ ഇത് എഴുതി കഴിഞ്ഞ ശേഷം മേൽ പ്രസ്താവിച്ച ആളെ പേരെഴുതിയിട്ട് എന്ന ഞാൻ ബഹുമാനപ്പെട്ട ആനക്കര സി കോയക്കുട്ടി മുസ്ലിയാർ പ്രസിഡന്റും ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ജനറൽ സെക്രട്ടറിയുമായുള്ള സമസ്തയാണ് യഥാർത്ഥ സമസ്ത എന്നും അതിൽ പൂർണ്ണമായും വിശ്വാസമുള്ള വ്യക്തിയാണ് ഞാൻ എന്നും ഒരു കാരണവശാലും വ്യാജ എ പി സമസ്തയിലോ സംസ്ഥാനയിലോ എൻ്റെ ഒരു നിലക്കുമുള്ള സഹകരണമോ പ്രവർത്തനമോ യൂണിറ്റ് തലത്തിലോ അല്ലാതെയോ ഉണ്ടാവുകയില്ലെന്നും യഥാർത്ഥ സമസ്തക്കും കീഴ്ഘടകങ്ങൾക്കും മനസ്സാ വാചാ കർമ്മണ എൻ്റെ എല്ലാവിധ സഹകരണങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടാകുമെന്നും ഇതിന് വിരുദ്ധമായി വല്ലതും എന്നിൽ നിന്നും കണ്ടാൽ യൂണിറ്റ് കമ്മിറ്റിക്ക് സമസ്ത ഓഫീസുമായി ബന്ധപ്പെട്ട് എൻ്റെ എം എസ് ആർ കട്ടാക്കാനും ഞാൻ ജോലി ചെയ്യുന്ന നാട്ടിലെ കമ്മിറ്റിയിൽ എൻ്റെ കപടമുഖം വെളിപ്പെടുത്താനും എനിക്കു സമ്മതമാണ് എന്ന് അധ്യ അയാളുടെ പേര്, ജോലി ചെയ്യുന്ന മദ്രസയുടെ പേര്, അതിൻ്റെ രജിസ്റ്റർ നമ്പർ, പ്രസിഡന്റിന്റെ പേര്, ഫോൺ നമ്പർ, ജനറൽ സെക്രട്ടറിയുടെ പേര്, ഫോൺ നമ്പർ, ഇത് കുറിച്ചിട്ട് കൊടുക്കണം S K S S F. എന്നിട്ട് ഇതേ പ്രതിജ്ഞന്റെ കടലാസിൽ തന്നെ എസ് കെ എസ് എസ് എഫുകാർ എഴുതുന്നത് മേൽ പറഞ്ഞ നമ്പറുകളിൽ ബന്ധപ്പെട്ട് കമ്മിറ്റി ഭാരവാഹികളാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ശാഖാ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവർക്ക് യൂണിറ്റ് കമ്മിറ്റിയുടെ സീലും മറ്റും ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് ഈ കമ്മിറ്റിക്കാർ പ്രസിഡന്റും സെക്രട്ടറിയും തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. ഇനിയും വ്യാജമായി സീലുണ്ടാക്കി കൊണ്ടുവന്ന് കടന്നുകൂടാൻ അനുവദിക്കരുത്. ഇത് ഉറപ്പുവരുത്തണം. ഇത് ഉറപ്പ് വരുത്തിയിട്ട് സംസ്ഥാനക്കാരനാകരുത്, എ പിക്കാരനാകരുത് എന്ന് ഉറപ്പ് വരുത്തിയാലേ അയാൾ മുഅല്ലിം സർവീസ് രജിസ്റ്റർ മുദർസയിൽ പഠിപ്പിച്ചതിൻ്റെ രേഖ കൊടുക്കുള്ളൂ. പിന്നെ നിയമോ, ഈ രേഖയുള്ളവനെ സമസ്തന്റെ മദ്രസയിൽ പഠിപ്പിക്കാൻ പാടുള്ളൂ, അല്ലാത്തവരെ പുറത്താക്കണം. അല്ലാത്തവർക്ക് ഔദ്യോഗിക രേഖയില്ല. അപ്പം വെള്ളം കൂടി മുട്ടിച്ചണം തന്നെ, കഞ്ഞുടി മുട്ടിച്ചണം തന്നെ. പാവപ്പെട്ട മുഅല്ലിമീങ്ങൾ തിന്നാ ഒരു ബജ്ജി, ചെറിയൊരു ബജ്ജിയേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടേക്ക് വല്ല ഓട്ടോറിക്ഷ ഓട്ടണം, വല്ല പീടിയിലും പോയി നിൽക്കണം മുഅല്ലിമീങ്ങൾ. ഈ മുഅല്ലിമീങ്ങളുടെ കഞ്ഞി കൂടി മുട്ടിച്ചാൽ തന്നെ ഇടപാട്.
ഇതൊരു സംഘടനാവൽക്കരണമല്ലേ? ഇങ്ങനെ നമ്മൾ പണ്ട് കേട്ടോ? നിങ്ങൾ പറയപ്പെടുന്ന മഹാന്മാരായ പണ്ഡിതന്മാരുടെ കാലത്ത് കേട്ടോ? ഇപ്പൊ യാനക്കോര സി കോയക്കുട്ടി മുസ്ലിയാരും ചെറുശ്ശേരി സൈദ് മുസ്ലിയാരും ഇപ്പൊ മരിച്ചു, രണ്ടാളും മരിച്ചു. ഈ സ്ഥാനം മാറ്റണം, പുതിയൊരു പ്രസിഡന്റും സെക്രട്ടറിയും കൊടുക്കണം. ഞാൻ കഴിഞ്ഞാൽ പിന്നൊരു കൂട്ടർ വരും, അപ്പോൾ ഓലെ പേരും സെക്രട്ടറിയും കൊടുക്കണം. ഇങ്ങനെ സമസ്തനെ തിരിച്ചറിയുള്ളൂ. ഇങ്ങനെ കാലാകാലം തിരിച്ചറിവിന് എം എസ് ആർ പുതുക്കി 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 അക്കാലത്തുള്ള എതിരാളികൾക്ക് മുഴുവൻ തങ്ങളുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ സിലബസ് പഠിപ്പിക്കുന്നു എന്നതുകൊണ്ട് മാത്രം നാട്ടുകാർക്ക് ജോലി ഏൽപ്പിച്ചു കൊടുക്കൂല എന്ന് പറയാൻ ഈ മദ്രസ നാട്ടുകാരുടേതോ സമസ്തയുടേതോ? ഇത് മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഇത് ഞങ്ങൾ നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം. ഇത് ഞങ്ങൾ സംസാരിച്ചു, പ്രസംഗിച്ചു, എഴുതി, പലയിടത്തും എഴുതി, പൊതുപ്രസംഗം നടത്തിയിട്ടില്ല, പലയിടത്തും സംസാരിച്ചു, ബന്ധപ്പെട്ടവരുമായി പല രീതിയിൽ ഞങ്ങൾ ബന്ധപ്പെട്ടു, ദൂതന്മാരയച്ചു, പല നിലക്കും ബന്ധപ്പെട്ടു. അങ്ങനെയൊക്കെ കൈകാര്യം ചെയ്തിട്ട് രഹസ്യമായിട്ടൊന്നും കാര്യം നടക്കാത്തത് കൊണ്ട് ഇത് ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയാണെന്ന് ഒരു കൊല്ലമായി ഞങ്ങൾ ആലോചിച്ച് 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 ആലോചിച്ചിട്ടാണ് അറച്ചറച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഭവിഷ്യത്തുകളെ കുറിച്ച് ഞങ്ങൾക്ക് ആലോചനയുണ്ട്, ഞങ്ങളുടെ നേതാക്കൾക്ക് ആലോചനയുണ്ട്. എല്ലാം ആലോചിച്ചിട്ട് വരുന്നത് വരട്ടെ, ഇനി ഈ അനീതിക്കെതിരെ ശബ്ദം നിശബ്ദമാണ് പാലിച്ചതിൻ്റെ ആ അക്ഷന്തവ്യമായ മൗനത്തിന്റെ കുറ്റം ഒരു ജംഇയ്യത്തുൽ ഉലമക്കുണ്ടാകാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ തന്നെയാണ് എൻ്റെ സഹോദരങ്ങളെ ഈ വസ്തുതകൾ വിവരിക്കുന്നത്. ഇത് ഈ ഒരു കഥ മാത്രമല്ല. റേഞ്ചിന്റെ പേരിൽ ഒരു റേഞ്ചിൽ പ്രവർത്തിക്കുന്ന അംഗമായിക്കൊണ്ട് ഒരു റേഞ്ച് യോഗത്തിൽ ഒരു അധ്യാപകന് പങ്കെടുക്കണമെങ്കിൽ അയാൾക്ക് റേഞ്ചിന്റെ അംഗത്വം വേണം. നിങ്ങൾ അധ്യാപകരോട് ചോദിച്ച് മനസ്സിലാക്കി ശരിയല്ലേ എന്ന്. ഞങ്ങളെ മദ്രസയിൽ ഞങ്ങൾ പറയുന്നതാണ് ഇവൽക്കെന്താ ചെയ്തത്, അതിനെളുപ്പാ, അത് മറ്റേ ചോദ്യമാണല്ലോ, അത് ബി ജെ പിക്കാരൻ്റെ ചോദ്യമാണ്. ആ ചോദ്യമല്ല നമ്മൾ പഠിക്കേണ്ട ചോദ്യം. സമസ്തന്റെ മദ്രസയല്ലല്ലോ, നാട്ടുകാരെ മദ്രസയല്ലേ. നാട്ടുകാരെ മദ്രസയിൽ, നാട്ടുകാരെ പള്ളിയിൽ, നാട്ടുകാർ നടത്തുന്ന, നാട്ടുകാർ ചെലവ് കൊടുക്കുന്ന, നാട്ടുകാർ ശമ്പളം കൊടുക്കുന്ന, നാട്ടുകാർ ബിൽഡിംഗ് ഉണ്ടാക്കിയ മദ്രസ പള്ളി. ഇപ്പൊ നാട്ടുകാർക്കില്ല, സമസ്തക്ക. മദ്രസയിലെ അധ്യാപകന്റെ ലീവ് വരെ ഓലിൻ്റെ എഴുതി കൊടുക്കുക, ഇത്ര ദിവസം ലീവ്, മധ്യവേനൽ അവധിൻ്റെ ലീവ്, ഇന്നാൾ മരിച്ചതിൻ്റെ ലീവ്, മറ്റിൻ്റെ ലീവ്. നാട്ടുകാർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നാട്ടുകാർ കൊടുക്കലല്ലേ സാധാരണ. നാട്ടുകാരല്ലേ വിദ്യാഭ്യാസ ബോർഡിൻ്റെ വകയിൽ നിയമ വിദ്യാഭ്യാസ ബോർഡുകൾ മാർഗനിർദ്ദേശം എന്നുള്ള ഞങ്ങൾക്ക് ചിലപ്പോൾ ചില ഒഴിവുകളൊക്കെ കൊല്ലത്തിൽ ഇത്ര കൊടുക്കണമെന്നൊക്കെ ഒഴിവ് ഇത്ര എടുക്കണമെന്നൊക്കെ ഒരു മാർഗനിർദ്ദേശം കൊടുക്കും. ഇത് ഞങ്ങൾ വിദ്യാഭ്യാസ ബോർഡൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നിയമമല്ലാതെ അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ കേസെടുക്കാൻ കഴിയില്ല. ഇവിടെ നമ്മൾ അങ്ങനെയല്ല നിയമമാക്കിയിട്ട് ഇതൊക്കെ ഞങ്ങൾ നിയമമാക്കുന്നു. ഒരു സർക്കാരിൻ്റെ ഉദ്യോഗം നിർവഹിക്കുകയാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. ഇതിനോ എസ് കെ എസ് എസ് എഫിന്റെ കുട്ടികളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇത് പറയുമ്പോൾ ഈ കുട്ടികളെ സംഘടനയെ ഏൽപ്പിച്ചാൽ വിവേകശൂന്യരായ കുട്ടികൾ ഉണ്ടാവൂലേ? ഒക്കെ നല്ലപോലെ തന്നെ ഇക്കാര്യം ശരിയാണ്. എല്ലാ വിനയമുള്ള കുട്ടികളായിരിക്കും S K S F. S K S F അല്ലേ സമസ്തന്റെ കീഴട നല്ല കുട്ടികളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള നല്ല ഭക്തിയുള്ള കുട്ടികളാണ്, ശരി. പക്ഷെ ഒരു മുപ്പിരി കൂട്ടലുണ്ടാവില്ലേ ആർക്കെങ്കിലുമൊക്കെ?
ആരെങ്കിലും അങ്ങനെ വെറും പുളിച്ചമ കയറ്റിയിട്ടൊന്ന് കയറ്റിയാൽ ചില കുട്ടികൾക്കൊരു ഇതുണ്ടാവില്ല. അങ്ങനെ വല്ല വേണ്ടാത്തരങ്ങളും ചെയ്യാൻ നമ്മൾ അവസരം കൊടുക്കാൻ പാടുണ്ടോ? അതല്ല ഇപ്പൊ ഈ അഹമ്മദ് സാഹിബിനെ കൂക്കിയത്, അപ്പുറത്ത് തോണ്ടിയതൊക്കെ. ഇതൊക്കെ അവിവേകം ചിലർ ചെയ്തതല്ലേ, എല്ലാവരും ചെയ്തിട്ടില്ല. ഉത്തരവാദപ്പെട്ടവർ അതിനൊരിക്കലും ഉത്തരവാദികളല്ല. നമ്മൾ അവരൊന്നും പറയുന്നില്ല, കുട്ടികൾ ചെയ്യുക. പക്ഷെ കുട്ടികൾ ചെയ്യുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ കുട്ടികളെ ഒരിക്കലും വലിച്ചിഴക്കരുത്, അതിനവർക്ക് അവസരം കൊടുക്കരുത്, അവരെ കാര്യക്കാരാക്കരുത്. അള്ളാഹുവിന്റെ റസൂലിനെ കാവലിനെ തേടിയിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ റഅസി സിദ്ദീൻ വ ഇംറതി സിബിയാൻ. പടച്ചോനെ, അറുപതിന്റെ തല, ഹിജ്റ അറുപതിന്റെ തലയിൽ ഞാൻ നിൽക്കരുതേ, ഞാൻ ഉണ്ടാകരുതേ. കുട്ടികൾ ഭരണാധികാരത്തിൽ കാര്യക്കാരായി വരുന്ന കാലമാണത് എന്ന് മുഹമ്മദ് മുസ്തഫ തങ്ങൾ കാവലിനെ തേടിയത്. വകതിരിവുള്ളവരായ കുട്ടികൾ അധികാരം വാഴുമ്പോൾ ഉണ്ടാകുന്ന ചപലത ഈ സമൂഹത്തിന് ബാധിക്കരുത് എന്ന് കരുതിക്കൊണ്ടാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടേ. കുട്ടികളെ പറഞ്ഞിട്ട് ഫലമില്ലല്ലോ, ഓരെ നിയന്ത്രിക്കുന്നവർ നിയന്ത്രിക്കണം. ആ രീതിയിലുള്ള നിയന്ത്രണം അവരിൽ നിന്ന് വിട്ടുപോകുന്നു എന്ന് തോന്നിയപ്പോ ഇതേ രീതിയിലുള്ള സംഘടനാ പ്രവർത്തകർക്ക് മാത്രമേ റേഞ്ചിൽ അംഗത്വം കിട്ടുള്ളൂ. റേഞ്ചിൽ അംഗത്വം കിട്ടാൻ എന്ത് വേണമെന്ന് നിങ്ങൾ? രണ്ടൊപ്പാണ്, രണ്ടൊപ്പ്. ഏത് റേഞ്ചാന്ന് വെച്ചാൽ ആ റേഞ്ചിലെ ആൾക്കാർ ഇയാൾ സമസ്തന്റെ വിരോധിയല്ല, പ്രവർത്തകൻ തന്നെയാണ് എന്ന് എഴുതി കൊടുക്കണം. പുറമെ ഇയാളെ നാട്ടിൽ സ്വദേശി റേഞ്ച്, സ്വദേശി റേഞ്ച്, മറ്റേ എന്ത് റേഞ്ചൊക്കെ അതിൽ റേഞ്ച്, വിദേശി റേഞ്ച് വരും, അള്ളാഹു ആലം. സ്വദേശി റേഞ്ച്, വിദേശി റേഞ്ച്, ഇങ്ങനെയൊക്കെ ഈ റേഞ്ചിൻ്റെ ഒക്കെ ഒപ്പിട്ടണം. എന്തിനാണിത്? ഇയാൾക്ക് ക്ഷേമനിധി എന്ന് വല്ലതും കിട്ടാൻ. ക്ഷേമനിധി നിന്ന് കിട്ടണമെങ്കിലും റേഞ്ചിൻ്റെ ആനുകൂല്യം കിട്ടണമെങ്കിലും ക്ഷേമനിധിയിൽ നിന്ന് കിട്ടണമെങ്കിലോ ഇതേ എം എസ് ആർ വേണം. അവർക്ക് ക്ഷേമനിധി കൊടുക്കുള്ളൂ. ക്ഷേമനിധി എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മുഅല്ലിമീങ്ങളായ ആളുകൾക്ക് കുട്ടികളെ കെട്ടിക്കുമ്പോഴോ ബാപ്പാർക്ക് നീണ്ട രോഗം വരുമ്പോഴോ പെട്ടെന്ന് ക്യാൻസർ പോലത്തത് വന്നിട്ട് പെട്ടെന്നുള്ള വല്ല ബൈപ്പാസ് ഓപ്പറേഷൻ പോലത്തൊക്കെ വരുമ്പോൾ മുഅല്ലിമീങ്ങൾക്കൊരു വജ്ജുണ്ടാവില്ല, പാവങ്ങളല്ലേ. അപ്പൊ അവർക്ക് വല്ല സഹായം കിട്ടാൻ ഓടി നടക്കുമല്ലോ. ആ കൂട്ടത്തിൽ സംഘടനാ ഫണ്ടെന്നും കൊടുക്കും കുറച്ച്. അത് എഴുതി കിട്ടണമെങ്കിൽ എം എസ് ആർ വേണം. അതിന് എസ് കെ എസ് എസ്കാരൻ സർട്ടിഫൈ ചെയ്തിട്ട് സമസ്തക്കാരനാണെന്ന് അംഗീകരിച്ച മുഅല്ലിമിനെ കിട്ടുള്ളൂ. എവിടെയായി പറയുന്നത്? ദുന്യാവ് കൊടുക്കാനോ? ദുന്യാവ് കൊടുക്കാൻ ഇത് അള്ള തീരുമാനിച്ചാൽ സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ദുന്യാവിന്റെ മുകളിൽ ജീവിക്കുമോ? അള്ളാഹിന്റെ കൽപ്പനക്ക് വൈപ്പണ്ണൂർക്ക് മാത്രമേ ഞാൻ തിന്നാൻ കൊടുക്കുള്ളൂ എന്ന് അള്ള തീരുമാനിച്ചാൽ നമുക്ക് തിന്നാൻ കിട്ടുമോ? ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്റെ ഭൂമിന്റെ മുകളിൽ വെള്ളം കിട്ടണമെങ്കിൽ എനിക്ക് വഴിപ്പെട്ടവനെ കൊടുക്കുള്ളൂ എന്ന് അള്ള തീരുമാനിച്ചാൽ നമുക്ക് വെള്ളം കുടിച്ചാൻ കഴിയുമോ? മദ്യപാനി അള്ളാഹു തആല നിഷിദ്ധമാക്കിയ മദ്യം മോന്തുന്ന സമയത്ത് അയാളുടെ കൈകൊണ്ടത് പിടിക്കാനും വായയോടടുപ്പിക്കാനും അടുപ്പിച്ച് വായിൽ ഒഴിക്കാനും ഒഴിച്ചത് ഇറക്കാനും ഇറക്കിയത് അങ്ങോട്ട് ചെല്ലാനും പറ്റുന്ന തരത്തിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും അള്ളാഹു നൽകുന്നത് അള്ളാഹുവിനെ എതിരറ്റ് ലംഘിക്കുന്ന പാപത്തിനല്ലേ? ഈ ഔദാര്യവാനായ റബ്ബ് അവിടെ പോലും തന്റെ ഭൗതികമായ അനുഗ്രഹങ്ങൾ കട്ടുചെയ്യാത്ത റബ്ബിന്റെ റഹ്മാൻ എന്ന വിശേഷണമല്ലേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ ഉച്ചരിക്കുമ്പോൾ അനുസ്മരിക്കുന്നത്? ഇതെന്തിനാണ്? റഹ്മാനായ അള്ളാഹ് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും തന്റെ അനുഗ്രഹങ്ങൾ ദുന്യാവിൽ കോരിച്ചൊരിഞ്ഞു കൊടുക്കുന്ന അള്ളാഹ്, തിന്നാൻ കഴിവ് നൽകുന്ന അള്ളാഹ്, ശ്വസിക്കാൻ കഴിവ് നൽകുന്ന അള്ളാഹ്, ഉച്ഛ്വസിക്കാൻ അവസരം നൽകുന്ന അള്ളാഹ്, ഇത് വഴിപ്പെട്ടവർക്കും മുഅ്മിനും മുസ്ലിമിനും കാഫിറിനും മുശ്രിക്കിനും എല്ലാം നൽകുന്ന അള്ളാഹ് എന്ന് അള്ളാഹുവിനെ നമ്മൾ മഹത്വവൽക്കരിച്ച് പറയുന്നത് അതേ സ്വഭാവം നമ്മൾ ഉൾക്കൊള്ളാനാണ്. ദുന്യാവിലെ കാര്യം ചെയ്യുമ്പോൾ അവിടെ ആ മുസ്ലിമോ മുസ്ലിമോ എന്ന് നോക്കണ്ട, ഫണ്ടിന്റെ നിയമം നോക്കുമ്പോഴേ നോക്കണ്ടി, നിയമവിരുദ്ധമാകരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ശറഇന്റെ നിയമമല്ല, എഴുതുണ്ടാക്കണ നിയമ. സംഘടനാ പ്രവർത്തകന് മാത്രമേ ഇത് കൊടുത്തുള്ളൂ. ഇതിനു വേണ്ടി പിരിക്കുന്നതോ, പിരിക്കുന്നത് ചിന്തിക്കണം. നാട്ടുകാരിൽ നിന്നൊക്കെ പിരിക്കും, മദ്രസിലെ കുട്ടികളിൽ നിന്ന് നമ്മളെല്ലാ മക്കളിൽ നിന്നും പിരിക്കും. സ്റ്റാമ്പ് ഉണ്ടല്ലോ നിങ്ങൾ, മുഅല്ലിം ക്ഷേമനിധി പതിനഞ്ച് റുപ്യ സ്റ്റാമ്പ്. ഈ പതിനഞ്ച് റുപ്യ കൊല്ലം എല്ലാ കുട്ടികളിൽ നിന്നും ആക്കിയാൽ എത്ര കോടി കിട്ടും? ഈ പതിനഞ്ച് റുപ്യ വാങ്ങുന്നത് എല്ലാവരുടെ കുട്ടികളും കൊടുക്കണം. പഠിക്കുന്ന എല്ലാവരുടെ കുട്ടികളും. എൻ്റെ കുട്ടി സമസ്തന്റെ മദ്രസയിലെ അടുത്താണെങ്കിൽ അവിടെ പഠിച്ചൂലേ, അത് കൊടുക്കണം, കൊടുക്കട്ടെ, പ്രശ്നമൊന്നുമില്ല. ഈ കൊടുക്കുന്ന മുഅല്ലിം ക്ഷേമനിധി ഇങ്ങനെ വിവേചനമില്ലാതെ വാങ്ങുന്ന മുഅല്ലിം എ പിക്കാരനാണ്, എങ്ങനെയെങ്കിലും കാര്യപ്പറ്റി മുഅല്ലിമെങ്കിൽ അയാളെ ഒരു ദിവസത്തെ ശമ്പളവും കൊടുക്കണം. ഇതില് നിർബന്ധ, അത് കൊടുത്തേ പറ്റൂ, എന്നാലേ പല ആനുകൂല്യം കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നിർബന്ധിതമായി കൊടുക്കും. നിയമമൊന്നും പറഞ്ഞിട്ടില്ല, അടിച്ചു കൊടുപ്പിച്ചിട്ടൊന്നുമില്ല, കത്ത് കൊടുത്തിട്ടില്ല പറഞ്ഞുകൊണ്ട് കാര്യമായോ? ഇതുണ്ടെങ്കിലേ അംഗത്വം കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ കൊടുക്കൂലേ? ഇത് നിർബന്ധിതനായി കൊടുക്കല്ലേ? ഇതേ എ പിക്കാരിൽ നിന്നും സംസ്ഥാനക്കാരിൽ നിന്നും മുഅല്ലിം ക്ഷേമനിധിയിലേക്ക് ഫണ്ട് വാങ്ങിയിരിക്കെ ആ ഫണ്ടിൽ നിന്ന് കൊല്ലാ കൊല്ലം കൊടുത്തിട്ടുള്ള ഈ മുഅല്ലിമിന് അയാളുടെ ജീവിതാവസാന കാലത്ത് ഒരു ബൈപ്പാസ് ഓപ്പറേഷന് തൽക്കാലം സംഖ്യ വേണമെന്ന് പറഞ്ഞ് സമസ്തയിലേക്ക് എഴുതിയാൽ അയാൾ സംസ്ഥാനക്കാരനാണ് അല്ലെങ്കിൽ എ പിക്കാരനാണ്, ഫണ്ട് അനുവദിക്കാൻ നിവൃത്തിയില്ല. എഴുതും അടക്കം വന്ന കത്തുകൾ ധാരാളമുണ്ട്, ഞങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാം നിരവധി നിരവധി കത്തുകൾ വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങൾ, ആ സങ്കടങ്ങളെല്ലാം സൂക്ഷിച്ച് ഇതിലെല്ലാം മനംനൊന്ത് ഇനിയും മൗനം പാലിക്കുന്നത് അക്ഷന്തവ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അനീതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നഹിയുന്നനിൽ മുങ്കറിന്റെ ബാധ്യതയിലുള്ള വിഘ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ നൂറുവട്ടം ആലോചിച്ച് ഇറങ്ങിയത്. ഇതിന്റെ പേരിൽ എന്തു കഷ്ടനഷ്ടങ്ങൾ വന്നാലും അത് സഹിക്കാൻ ഞങ്ങളുടെ പ്രവർത്തകന്മാർ തയ്യാറാണ്. വേറെ പണി മീൻ വിൽക്കാൻ പോകാന്നാ ഞങ്ങൾ മൂല്യർ പറയല്. മദ്രസിൽ പഠിപ്പിച്ച അങ്ങനെയാവുള്ളെങ്കിൽ പച്ച മീൻ വിൽക്കാൻ പോകാം. ഇത് പഠിപ്പിച്ചവരാ ഞങ്ങളുടെ ഉസ്താദുമാര്. അതൊരു വിഷയമല്ല, ജീവിതം ഒരു വിഷയമല്ല. പക്ഷെ ഇവണ്ണം ഒരു പണ്ഡിത സംഘടന നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനം, പതിനായിരം മദ്രസകൾ ഞങ്ങളുടേതാണ്, കേരളത്തിൽ മുഴുവൻ ഞങ്ങളുടേതാണ്, മഹല്ലുകളൊക്കെ ഞങ്ങളുടേതാണ്. മഹല്ലിന്റെ സ്ഥിതി നിങ്ങൾക്കറിയാലോ, നമ്മളെ പുത്തമ്പള്ളി കണ്ടാൽ മതി.
അതിൽ സമസ്തക്ക് എന്താ ബന്ധമെന്ന് ചിന്തിക്കാം. അതിൻ്റെ ഒരു ചെറിയ നെന്മണിക്ക് പൈസ എവിടെയാ സമസ്തയിൽ നിന്ന് കിട്ടിയതെന്ന് ആലോചിക്കുക. എങ്ങനെയാ നാട്ടിലെല്ലാവരും പള്ളി, ഏത് നാട്ടിലും ഇങ്ങനെ തന്നെ. അപ്പള്ളിയിൽ ശമ്പളം കൊടുക്കുന്നിടത്ത് samastha ഉണ്ടോ? ഇല്ല. നാട്ടുകാരിന്നോ പള്ളിക്കുള്ള സ്വത്ത് തന്നെ ശമ്പളം. ഇങ്ങനെ കൊടുക്കപ്പെടുന്ന ഈ പള്ളി സമസ്തയുടെ ലെവലിൽ തന്നെ പോകാൻ പറ്റുള്ളൂ. അത് അംഗീകരിക്കുന്നവനെ ഈ കമ്മിറ്റിയിലും വരാൻ പാടുള്ളൂ. ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ള നിയമങ്ങൾ വരുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സംഘടനാവൽക്കരണം. അത് അനുഗ്രഹത്തിനാണെങ്കിൽ തർക്കമില്ല, നന്മക്കാണെങ്കിൽ തർക്കമില്ല, തിന്മക്കാണല്ലോ ഉപയോഗപ്പെടുത്തുന്നത്. മുഅല്ലിം ക്ഷേമനിധി നിഷേധിക്കാൻ, എം എസ് ആർ നിഷേധിക്കാൻ, ഇവരെ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഉച്ചാടനം ചെയ്യാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനാണ് മഹല്ലുകൾ ശിഥിലമാക്കരുതേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ശിഥിലമാകരുത്, ആകരുത്. ഇങ്ങനെ ഞങ്ങളെടുത്താണല്ലോ, നിങ്ങൾക്ക് എന്ത് കാര്യതയിലെന്ന് ചോദിച്ചാൽ ശരിയാണ്, നിങ്ങളിൽ തന്നെയല്ലോ, ഞങ്ങൾ പച്ചപ്പാവങ്ങളാണ്, ഞങ്ങൾ പറഞ്ഞതുകൊണ്ടായിട്ട് നിങ്ങൾ കേൾക്കൂല. പക്ഷേ സാധാരണ ജനങ്ങളെ ഉദ്ബുദ്ധരാക്കാനും ബോധീകരിക്കാനും പടച്ചവനെ ഞങ്ങളിതറിഞ്ഞ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചു. അവർ പ്രതികരണ ശേഷിയുള്ളവരാകണം, അത് ഞങ്ങൾ ആശിച്ചു. ഓരോ മദ്രസ കമ്മിറ്റിയും മഹല്ല് കമ്മിറ്റിയും ഇതിനെതിരെ പ്രതികരിക്കണം. അവരുടെ നാട്ടിൽ അനീതി നടപ്പാക്കാൻ അവർ കൂട്ടു നിൽക്കരുതേ എന്നു ഞങ്ങൾ ജനങ്ങളെ ബോധീകരിച്ചുവെന്ന് റബ്ബിന്റെ മുമ്പിൽ പറയാൻ ഖാലൂ മഅ്ദറത്തൻ ഇലല്ലാഹ് ലിമ തഅലൂന ഖൗമൻ ഇല്ലാഹു മുഹ്ലികുഹും. ഈ മീൻ പിടിക്കാൻ ശനിയാഴ്ച പോകാൻ പാടില്ല എന്ന് പറഞ്ഞ ആ ജനതയോട് നിങ്ങൾ എന്തിനവരെ ഉപദേശിക്കാൻ നിൽക്കണം, അള്ളാഹ് അവരെ നശിപ്പിക്കാനിരിക്കുകയല്ലേ എന്ന് അവരോട് അരുതെന്ന് പറഞ്ഞ ആളുകളോട് നല്ല മനുഷ്യന്മാർ പറഞ്ഞപ്പോ അന്ന് അരുതെന്ന് പറയാൻ തയ്യാറായ ആളുകൾ പറഞ്ഞ അതേ മറുപടി ഖാലൂ മഅ്ദറത്തൻ ഇലല്ലാഹ്. അവർ പറഞ്ഞു, ഒന്നിനുമല്ല, ഞങ്ങൾ പറഞ്ഞാൽ അവർ അനുസരിക്കില്ല, തിരുത്തപ്പെടില്ല എന്ന് ഞങ്ങൾക്കറിയാം, അവരുടെ കുരുട്ടതിന് സമ്മതിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങൾ അള്ളാഹുവിലേക്ക് ഞങ്ങളുടെ ഉതിർ ബോധിപ്പിക്കുന്നു. അള്ളാഹ് ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ടെന്ന് പറയാൻ എന്ന് ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് മീൻ പിടിക്കാൻ പോയി കുരങ്ങുകളാക്കി മറിക്കപ്പെട്ട ആ ആളുകളോട് ഉപദേശിച്ച നല്ലവന്മാർ പറഞ്ഞ വാക്യം പരിശുദ്ധ ഖുർആൻ നമ്മെ ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ ഈ വിരോധിച്ച ആളുകളെ രക്ഷപ്പെടുത്തി, അല്ലാത്ത മനുഷ്യന്മാരെ കുരങ്ങന്മാരുമാക്കി എന്ന് പറയുമ്പോ മിണ്ടാതെ മൗനം പാലിച്ച കൂട്ടരെ എന്തു ചെയ്തുവെന്നല്ല പറയുന്നില്ല. മഹാനായ ഇബ്നു അബ്ബാസ് എന്നവർ പറയുന്നുണ്ട്, അവരെ അള്ള നശിപ്പിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം അവർക്ക് വിരോധമുണ്ടല്ലോ അതിനോട്. പക്ഷേ എന്തുകൊണ്ട് അവരെ അള്ള മിണ്ടിയില്ല? അവർ മിണ്ടാതിരുന്നത് അക്ഷന്തവ്യമായ മൗനമാണ്. അള്ളാഹു തആലാന്റെ നിയമം ലംഘിക്കപ്പെടുമ്പോ, പരസ്യമായി നിയമം ലംഘിക്കപ്പെടുമ്പോ, അനീതി വിളയാടുമ്പോ അതിനെതിരെ നാക്ക് നൽകിയിട്ട് സംസാരിക്കാൻ ഊർജം നൽകിയിട്ട് അത് സംസാരിക്കാത്തതിന്റെ പേരിൽ അവരെ അള്ളാഹു അവരെ സംബന്ധിച്ച് മൗനം പാലിച്ചു. ഇനി വായിക്കുന്നവരവരെ പ്രകീർത്തിക്കേണ്ടതില്ല ഏതായാലും എന്ന് തീരുമാനിക്കാൻ അള്ളാഹു അവരെ ഖുർആനിൽ പറഞ്ഞില്ല. ലുഇനല്ലദീന കഫറൂ അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നു മറിയം ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ കാനൂ ലാ യതനാഹൂന അൻ മുൻകരിൻ ഫഅലൂ ലബിസ മാ കാനൂ യഫ്അലൂൻ എന്ന് തുടങ്ങുന്ന ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞത്. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ കടമ നിറവേറ്റാനാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോഴുള്ള സുവർണ തിളക്കം അവിടെ ഇരിക്കട്ടെ. ഈ ശോകമുഖമായ അന്തരീക്ഷത്തിലെ മഹാമോശപ്പെട്ട ഒരു ദയയുമില്ലാത്ത സംസ്കാര ലവലേശമില്ലാത്ത ഇത്തരം രീതികളൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ ഒന്ന് ശബ്ദിച്ചു മതി നമ്മുടെ ആഘോഷത്തിന്റെ മറ്റു പരിപാടികൾ എന്ന് ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചത്. ഇതിൽ ഞങ്ങളോട് നിങ്ങൾ ദേഷ്യം വരുത്തരുത്, കുറ്റപ്പെടുത്തരുത്, മേക്കിട്ടു കയറരുത്, ആക്ഷേപിക്കരുത്. വേണമെങ്കിൽ ആക്ഷേപിച്ചോ, ഞങ്ങൾക്ക് പരാതിയുമില്ല. ഇതിനപ്പുറം സംഭവിച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല, അതൊന്നൊരു വിഷയമല്ല. പക്ഷേ ഇത് സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ സതുദ്ദേശപരമായ നുസ്ഹാണ്, ഗുണകാംക്ഷയാണ്. അത് ഉൾക്കൊള്ളാൻ നിങ്ങൾ സന്നദ്ധരാകണമെന്ന് മാത്രം മറുപക്ഷത്തെ ചിന്തയുള്ള വാശിയുള്ള പ്രവർത്തകന്മാരെ ഉണർത്തിക്കൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഇതൊക്കെയാണ് ഇവിടെ നടമാടുന്നത് എന്ന് ചിന്തിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞങ്ങളുടെ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു.